നിങ്ങൾക്കറിയാമോ അതിശക്തനായ രാവണന് എന്തുകൊണ്ട് സീതാദേവിയെ തൊടാൻ പോലും സാധിച്ചില്ല എന്ന്? ആ രഹസ്യം മറ്റൊരു കഥയിൽ ഒളിഞ്ഞിരിക്കുന്നു, രംഭ എന്ന അപ്സരസിന്റെ കഥയിൽ. ത്രിലോകങ്ങളെയും വിറപ്പിച്ച ലങ്കാധിപതി രാവണൻ പത്തു തലകളും ഇരുപത് കൈകളുമുള്ള മഹാരാക്ഷസനായിരുന്നു. ബ്രഹ്മവരം കൊണ്ട് ദേവയക്ഷ ഗന്ധർവരെ കീഴടക്കിയ അദ്ദേഹം സഹോദരൻ കുബേരനിൽ നിന്ന് പിടിച്ചെടുത്ത പുഷ്പക വിമാനത്തിൽ സഞ്ചരിച്ച് തന്റെ ശക്തി പ്രദർശിപ്പിച്ചിരുന്നു. ഒരു ദിവസം സ്വർഗത്തിലെ അപ്സരസായ രംഭയെ കണ്ടുമുട്ടി. ദേവലോകത്തിലെ ഏറ്റവും മനോഹരിയായ നർത്തകിയായിരുന്നു രംഭ. സൂര്യപ്രകാശത്തിൽ സ്വർണാഭരണങ്ങൾ തിളങ്ങുന്ന അവളുടെ സൗന്ദര്യം കണ്ട് രാവണൻ മോഹാന്ധനായി. എന്നാൽ രംഭ രാവണന്റെ സ്വന്തം സഹോദരൻ കുബേരന്റെ മകൻ നളകൂവരന് വാഗ്ദാനം ചെയ്യപ്പെട്ടവളായിരുന്നു. അല്ലയോ മഹാരാജാവേ, താങ്കൾ എനിക്ക് പിതാവിന് തുല്യമാണ്. നിങ്ങളുടെ സഹോദരപുത്രന്റെ ഭാര്യയാകാൻ പോകുന്ന എന്നെ ഇങ്ങനെ നോക്കരുത് എന്ന് കണ്ണീരോടെ രംഭ യാചിച്ചു. എന്നാൽ അഹങ്കാരത്താൽ അന്ധനായ രാവണൻ ആ വാക്കുകൾ കേൾക്കാതെ അവളെ ബലമായി പീഡിപ്പിച്ചു. ഈ അതിക്രമം അറിഞ്ഞ നളകൂവരൻ കടുത്ത ക്രോധത്തോടെ രാവണനെ ശപിച്ചു. ഇന്നു മുതൽ ഏതെങ്കിലും സ്ത്രീയെ അവളുടെ സമ്മതമില്ലാതെ സ്പർശിച്ചാൽ നിന്റെ തല നൂറായി പിളരും. കാലങ്ങൾക്കു ശേഷം സാക്ഷാൽ mahavishnu വിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രന്റെ പത്നി ശ്രീ സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. എന്നാൽ lanka യിലെ അശോകവനത്തിൽ വെച്ച് പന്ത്രണ്ട് മാസക്കാലം അവളെ സ്പർശിക്കാൻ പോലും രാവണന് സാധിച്ചില്ല. പഴയ ശാപം അദ്ദേഹത്തിന്റെ ആത്മാവിനെ ബന്ധിച്ചിരുന്നതിനാൽ രാമായണത്തിൽ ശ്രീ സീതാദേവിയുടെ പാതിവ്രത്യം കാത്തത് ഈ ദൈവിക നീതിയായിരുന്നു. ഒടുവിൽ ശ്രീരാമചന്ദ്രനുമായുള്ള മഹായുദ്ധത്തിൽ രാവണൻ പരാജയപ്പെട്ടു. സ്വന്തം സഹോദരൻ വിഭീഷണന്റെ ഉപദേശം പോലും തള്ളിക്കളഞ്ഞ് അഹങ്കാരത്തിന്റെയും അധർമ്മത്തിന്റെയും പാതയിൽ മുന്നോട്ടു പോയ രാവണൻ ശ്രീരാമചന്ദ്രന്റെ ദിവ്യ അസ്ത്രത്താൽ വധിക്കപ്പെട്ടു. തന്റെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട് വിളിച്ചുവരുത്തിയ വിനാശമായിരുന്നു അത്. തലമുറകൾക്ക് മുന്നറിയിപ്പായി ഈ കഥ പറയപ്പെടുന്നു. ധർമ്മത്തിന്റെ വഴി മാത്രമാണ് മോക്ഷത്തിലേക്കുള്ള പാത.